Welcome back. ഗുരുഭ്യോ നമ. ഇന്ന് മൂന്നാമത്തെ eye movement ആണ് നോക്കുന്നത്. ഈ eye movement എന്ന് പറയുമ്പോൾ സൈഡ് ടു സൈഡ് ഒന്നാമത്തെ പഠിച്ചു, അപ് ഡൗൺ രണ്ടാമത്തെ പഠിച്ചു. ഈ മൂന്നാമത്തെ eye മൂവ്മെന്റിന്റെ കണ്ണ് സാധകം ചെയ്യുന്നത് കണ്ണുരുട്ടുക, then താ ക ധീ മി, താ ക ധീ മി. കണ്ണ് നമുക്ക് ചിലപ്പോൾ ഒരു വല്ലാതെ തോന്നും ആദ്യമായിട്ടൊക്കെ ചെയ്യുമ്പോൾ. അങ്ങനെ വരാതിരിക്കാൻ കണ്ണ് നന്നായിട്ട് തുറന്ന് തന്നെ ചെയ്യാം. കൈ സെന്ററിൽ പിടിക്കുക, അപ്പൊ കണ്ണുരുട്ടുക. Angle to angle, upside angle, down side angle, upside angle, down side angle. താ ക ധീ മി, താ ക ധീ മി, താ ക ധീ മി. തക്ക ധിമി എന്നുള്ള ചൊല്ലാണ്. അപ്പൊ ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും ചൊല്ല് വന്നിട്ട് തക്ക ധിമി എന്നാണ്. ഇനി നാല്, അഞ്ച്, ആറ്, ഏഴ് നമുക്ക് ബാക്കി നാലെണ്ണം കൂടി പഠിക്കണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.